ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല, ഏറ്റവും മാതൃകാപരമായി എല്ലാവരെയും നോക്കി എല്ലാവരെയും എല്ലാവരുടെ കാര്യത്തിലും ഇടപെട്ട മേയറായി അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
അയ്യോ, ഇങ്ങനെ പെമ്മക്കൾ ഉണ്ടാവനെ പുണ്യം ചെയ്യണം.
അവർക്കുള്ള മറുപടി കൊടുക്കേണ്ടത് വാക്കുകൾ കൊണ്ടല്ല, ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടാണ്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
ആ സന്തോഷം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ കഴിയുന്നത്. നമുക്കാദ്യം ആര്യയിലേക്കല്ല, ആര്യയുടെ സുഹൃത്തുക്കളിലേക്ക് പോവാം. നിങ്ങൾ എന്ത് വിളിക്കും? എങ്ങനെയായിരിക്കും ഇദ്ദേഹത്തെ കാണുന്നത്?
ഒരു ഗുണമില്ലാത്ത പൊന്നി.
നിലപാടുകൾ എങ്ങനെയായിരുന്നു ആര്യയുടെ?
ആള് ഭയങ്കര എന്താ പറയാ, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്.
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
ഏതൊരു കാര്യം ഉറച്ചൊരു നിലപാടുള്ള ഒരാളാണ്.
കോപ്പാണ് കോപ്പ്.
ഏതൊരു കാര്യം ഉറച്ചൊരു നിലപാടുള്ള ഒരാളാണ്.
വാഹനം തടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാഹനത്തെ ചേസ് ചെയ്യുകയും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലെത്തി ബലാത്കാരമായി അതിനെ തടഞ്ഞു വെക്കുമ്പോഴാണ് അത് തടഞ്ഞതാവുന്നത്.
പിന്നെ എന്തൊരു പ്രശ്നം വന്നാലും നമുക്ക് എന്താണ് പേഴ്സണലായിട്ട് തുറന്ന് പറഞ്ഞ് സൊല്യൂഷൻ കണ്ടുപിടിക്കുക, ആ ഒരു ക്വാളിറ്റി ഉള്ള ഒരാളാണ്.
നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ.
നമ്മളിപ്പോ ഒരു പ്രോബ്ലം പറഞ്ഞാൽ അതിന് സൊല്യൂഷൻ തരാനും നല്ല മെച്യൂരിറ്റിയോടെയാണ് സംസാരിക്കുന്നത്.
ഏതൊരു പാവപ്പെട്ട തൊഴിലാളിയോടും സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ സമഭാവനയോട് പെരുമാറാനാണ് ബിന്ദു നൈനാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തടി കിടന്നിരിക്കണം, എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണം.
എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം ഒരു ഒരു ജോലിയല്ല, അല്ലെങ്കിൽ ഒരു വർക്കായി അതിനെ കാണാൻ പറ്റില്ല, ഒരു കടമയാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ലോകം ലോകരാജ്യം ഇന്ന് ആര്യ രാജേന്ദ്രനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.